നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ Pakistan എതിരെ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മന്ത്രി Rajnath Singh ഇന്ന് Parliament ഇൽ നടത്തിയത് ഉജ്ജ്വലമായൊരു വിശദീകരണം തന്നെയായിരുന്നു. പ്രതിപക്ഷവും വിദേശ രാജ്യങ്ങളുമൊക്കെ ഉയർത്തിയ വിവാദങ്ങളും അവകാശവാദങ്ങളും എല്ലാം തള്ളിക്കൊണ്ട് ഇന്ത്യ എന്താണ് ഉദ്ദേശിച്ചതെന്നും നമ്മൾ എന്താണ് നേടിയതെന്നും വളരെ വ്യക്തമായ ഭാഷയിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ വഴി ചെയ്തത് ഏതെങ്കിലും രാജ്യത്തെ ആക്രമിച്ച് കീഴടക്കലായിരുന്നില്ല, അവിടെയുള്ള തീവ്രവാദ ക്യാമ്പുകൾ ഇല്ലാതാക്കുകയായിരുന്നു എന്ന് അദ്ദേഹം വീണ്ടും അസന്നിഗ്ധമായി തന്നെ പ്രഖ്യാപിച്ചു. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്നൊരു അവകാശവാദമുണ്ടായിരുന്നു, ഇന്ത്യ Pakistan യുദ്ധം അവസാനിപ്പിച്ചത് താനാണ് എന്ന്. ഇത് പൂർണ്ണമായും Rajnath Singh Parliament ഇൽ നിഷേധിച്ചു. അദ്ദേഹം പറഞ്ഞത് താൻ ജീവിതത്തിൽ കള്ളം പറയുന്ന ഒരാളല്ല എന്നും ഇക്കാര്യത്തിലും അക്കാര്യം തന്നെ താൻ തുടരുന്നു എന്നുമാണ്. മറ്റാരും തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ടിരുന്നില്ല എന്നും ഇന്ത്യ എന്താണോ ഉദ്ദേശിച്ചത് നമ്മുടെ ഉദ്ദേശ്യം പൂർത്തിയായതോടുകൂടി നമ്മൾ ആക്രമണം നിർത്തിവയ്ക്കുകയായിരുന്നു എന്നുമാണ് Rajnath Singh വ്യക്തമാക്കിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ പ്രതിപക്ഷം നടത്തിയ ചില പദപ്രയോഗങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം Parliament ഇലേറെ വാചാലനായിരുന്നു. ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ വീണു എന്നുള്ളതായിരുന്നു അന്ന് പ്രതിപക്ഷം ചോദിച്ച ചോദ്യം. പ്രധാനമായി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് തന്നെയായ രാഹുൽ ഗാന്ധി ഇത് പലവട്ടം ചോദിച്ചിരുന്നതാണ്, നമ്മുടെ എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന്. ഇതൊരിക്കലും ഇന്ത്യയിൽ ആരും ചോദിക്കാൻ സാധ്യതയില്ലാത്തൊരു ചോദ്യമെന്നാണ് Rajnath Singh അതിന് മറുപടി പറഞ്ഞത്. ഇവിടെ എല്ലാവരും അറിയാൻ താല്പര്യപ്പെട്ടിരുന്ന കാര്യം നമ്മൾ മറ്റു രാജ്യത്തെ എത്ര വിമാനങ്ങൾ വീഴ്ത്തി എന്നാണ്. ഏതായാലും ഇതിനൊക്കെ തന്നെ കനത്ത മറുപടി പറഞ്ഞുകൊണ്ട് തന്നെയാണ് Rajnath Singh ചർച്ചയിൽ മുന്നേറിയത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, നമ്മൾ വളരെ കൃത്യതയോടുകൂടി തന്നെയാണ് പ്രവർത്തിച്ചത് എന്നാണ്. നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ, നമ്മുടെ സൈന്യത്തിൻ്റെ എല്ലാവിധ സംവിധാനങ്ങളും ഏറ്റവും മികച്ചതായിരുന്നുവെന്നും അതെല്ലാം തന്നെ നേരത്തെ മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കി കൃത്യമായി നടപ്പാക്കിയത് കൊണ്ട് തന്നെയാണ് നമ്മൾക്ക് വിജയമുണ്ടായത് എന്നുമാണ് Rajnath Singh പറഞ്ഞത്. Pakistan ന്റെ പ്രധാനപ്പെട്ട വ്യോമസേന താവളങ്ങളൊക്കെ തന്നെ ആക്രമിച്ചപ്പോൾ അവരുടെ സൈന്യത്തിലെ ഉന്നതർ തന്നെ ഇന്ത്യയോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾ ഇനി വെടി നിർത്താം, നമുക്ക് യുദ്ധം അവസാനിപ്പിക്കാമെന്ന്. അതിനുശേഷം മാത്രമാണ് മിനിറ്റുകൾ നീണ്ടുനിന്ന ഓപ്പറേഷനിലൂടെയാണ് ഇന്ത്യ Pakistan ഇലെ സൈനിക താവളങ്ങളെല്ലാം തന്നെ തകർത്തത്. അവരുടെ പ്രധാനപ്പെട്ട വ്യോമസേന താവളങ്ങളെല്ലാം തന്നെ നമ്മൾ പൂർണ്ണമായും ഇല്ലാതാക്കി, പ്രവർത്തന സജ്ജമല്ലാതെയാക്കി. അങ്ങനെ കൃത്യതയോടുകൂടി നടത്തിയ ഒരു ആക്രമണം തന്നെയായിരുന്നു നമ്മൾ Pakistan ഇൽ ചെയ്തത് എന്നും ഇക്കാര്യത്തിൽ അദ്ദേഹം സൈന്യത്തിനെയും നമ്മുടെ സാങ്കേതിക സംവിധാനങ്ങളെയൊക്കെ തന്നെ അഭിനന്ദിക്കുകയും ചെയ്തു. നേരത്തെയും പലതവണ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷവും നിരന്തരമായി സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അതിനെല്ലാമുള്ള കൃത്യമായ മറുപടി തന്നെയായി മാറുകയായിരുന്നു ഇന്ന് Rajnath Singh ലോക്സഭയിൽ നടത്തിയ ഉജ്ജ്വലമായ ഈ ഒരു മറുപടി. മെയ് 10-ാം തീയതി ഇന്ത്യൻ വ്യോമസേന Pakistan ഇലെ ഒന്നിലധികം വ്യോമത്താവളങ്ങളിൽ ശക്തമായി പ്രഹരിച്ചപ്പോൾ Pakistan പരാജയം സമ്മതിച്ചെന്നും വെടിനിർത്തലിന് സന്നദ്ധത അറിയിക്കുകയും ചെയ്തു എന്നുമാണ് Rajnath Singh Parliament ഇനെ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ Operation നമ്മൾ താൽക്കാലികമായി മാത്രം നിർത്തിവച്ചിരിക്കുന്നു എന്നാണ്. ഓപ്പറേഷൻ സിന്ദൂർ തുടരുക തന്നെ ചെയ്യും. നാളെ വീണ്ടും Pakistan ന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രകോപനം ഉണ്ടായാൽ അത് ശക്തമായ തോതിൽ തന്നെ ഇന്ത്യ വീണ്ടും തിരിച്ചടിക്കും എന്ന വ്യക്തമായ സൂചന തന്നെയാണ് Rajnath Singh തൻ്റെ പ്രസംഗത്തിലൂടെ വ്യക്തമാക്കിയത്. ഇന്ന് വളരെ യാദൃച്ഛികമായി സംഭവിച്ച മറ്റൊരു കാര്യം, കാശ്മീരിൽ 3 പ്രധാനപ്പെട്ട തീവ്രവാദി നേതാക്കളെ വധിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവരിൽ 2 പേർ പഹൽഗാം ആക്രമണത്തിൽ പങ്കെടുത്തവരാണ് എന്ന് സൂചനകളുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. യാദൃച്ഛികമായിട്ടാണെങ്കിൽ പോലും ഇന്നേ ദിവസം തന്നെയാണ് അത് സംഭവിച്ചത് എന്നുള്ളതും പ്രത്യേകതയുള്ള ഒരു വസ്തുതയാണ്. ഏതായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ അഭിമാനകരമായൊരു നേട്ടം തന്നെയാണ് നമ്മൾ നേടിയത് എന്നാണ് Parliament ഇൽ നമ്മുടെ പ്രതിരോധ മന്ത്രി ആശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം കൃത്യമായി തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം നേരത്തെ ഉന്നയിച്ചിരുന്ന എല്ലാ സംശയങ്ങൾക്കും 1, 2, 3 എന്ന രീതിയിൽ ഉത്തരം നൽകാൻ Rajnath Singh ഇന് കഴിഞ്ഞു. അദ്ദേഹം വളരെ ഭംഗിയായി തന്നെ തൻ്റെ ജോലി നിർവഹിക്കുകയും ചെയ്തു. അതായത് 16 മണിക്കൂർ സമയമാണ് ഈ ചർച്ചയ്ക്കായി മാറ്റിവെച്ചിട്ടുള്ളത്. പ്രതിപക്ഷത്തിന് അവരുടേതായ കാര്യങ്ങൾ ചോദിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനുമൊക്കെ അവസരം ലഭിക്കും. ഇതിനെല്ലാം തന്നെ കൃത്യമായി മുൻകൂട്ടി എന്താണ് ഇന്ത്യ ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചിത്രം നൽകാൻ Rajnath Singh ഇന് കഴിഞ്ഞു എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ സൈനിക ശക്തിയെ ലോകത്തിന് മുന്നിൽ വിളിച്ചോതുന്ന രീതി തന്നെയാണ് Rajnath Singh ഇന്ന് Parliament ഇൽ മറുപടി പറഞ്ഞത്. ഇക്കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ ആരും ക്രെഡിറ്റ് അടിക്കാൻ വരേണ്ട കാര്യമില്ല എന്നും ഭംഗ്യന്തരേണ അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു.